ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഡിയർ ഫ്രണ്ട്സ്, പടച്ചവൻ ഈ പ്രപഞ്ചത്തിൽ പടച്ചിരിക്കുന്ന ഓരോ സംഗതികളും വെരി മീനിങ് ഫുള്ളാണ്. അർദ്ധശൂന്യമായിട്ട് ഒന്നും തന്നെ പടയ്ക്കപ്പെട്ടിട്ടില്ല. Qur'an ഷരീഫ് പറയുന്നത് കാണാം, റബ്ബന മാ ഖലഖ്ത ഹാദാ ബാത്തില. നമ്മുടെ രക്ഷിതാവേ, ഒന്നും തന്നെ നീ ബാത്തിലായിട്ട് പാഴായിട്ട് പടച്ചിട്ടില്ല. അത്തരത്തിൽ പടയ്ക്കപ്പെട്ടിരിക്കുന്ന ഒരു സംഗതിയാണ് അടയാളങ്ങൾ എന്നുള്ളത്. പലതും നമുക്ക് ഉദാഹരണങ്ങളിൽ കൂടിയും അടയാളങ്ങളിൽ കൂടിയുമാണ് മനസ്സിലാകുന്നത്. ഇതൊന്നുമില്ലാതെ നമുക്കൊന്നും മനസ്സിലാകുകയില്ല എന്നതാണ് യാഥാർത്ഥ്യം. അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ സംഭവിക്കുന്ന ഓരോ ചേഞ്ചുകളും മറ്റു ചിലതിലേക്കുള്ള സൂചനകളും മുന്നറിയിപ്പുകളുമാണ്. ഒന്നുകിൽ അത് ചില രോഗങ്ങളിലേക്കാകാം, അല്ലെങ്കിൽ നമുക്ക് സംഭവിക്കുന്ന ചില വിപത്തുകളിലേക്കൊക്കെ ആകാം. അത്തരത്തിൽ മനുഷ്യ ശരീരം പ്രകടമാക്കുന്ന ഒരു അടയാളമാണ് കോട്ടുവായ എന്നത്. ഇതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നാം ചർച്ച ചെയ്യാൻ പോകുന്നത്. സോ ഏവരെയും ചാനലിലേക്ക് ഒരിക്കൽ കൂടി ഹൃദ്യമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. Once again welcome to Ramle Madina. Dear friends, നിങ്ങൾക്കൊരുപക്ഷെ കൂടുതൽ സമയങ്ങളിൽ വളരെ കൂടുതലായി ഫ്രീക്വൻ്റ്ലി കോട്ടുവായ വന്നുകൊണ്ടിരിക്കുന്നുണ്ടാവും. എന്നാൽ നിങ്ങൾ മതിയായ അളവിൽ ഉറങ്ങുന്നുമുണ്ട്, മറ്റു മെഡിസിനുകളൊന്നും എടുക്കുന്നുമില്ല. ഉദാഹരണം, സംഭാഷണത്തിനിടയിൽ പോലും ഫ്രണ്ട്സിനോടൊപ്പം സന്തോഷിച്ചിരിക്കുന്ന വേളകളിൽ പോലും ഫ്രീക്വൻ്റ്ലി കോട്ടുവായ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുവെങ്കിൽ do you know meaning of this? എന്താണ് ഇതിൻ്റെ അർത്ഥം? അതെ, നിങ്ങളുടെ മേൽ ആരോ black magic അഥവാ മാരണം സിഹറിൽ ഏർപ്പെടുന്നുണ്ട് എന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട സിംറ്റമാണിത്. എന്ന് മാത്രമല്ല, ഇതൊരു പെർട്ടിക്കുലർ ടൈപ്പ് ഓഫ് സിഹറിന്റെ അടയാളമാണ്. അതായത് ഒന്നുകിൽ ആരോ നിങ്ങളെ അവരിലേക്ക് അടുപ്പിക്കുവാൻ, വശീകരിക്കുവാൻ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളെ ആരിൽ നിന്നോ അകറ്റി മാറ്റാൻ ശ്രമിക്കുന്നു. ഇതിൻ്റെ ഇത്തരത്തിൽ ചെയ്യപ്പെടുന്ന സിഹറിന്റെ പ്രധാനപ്പെട്ട ഒരു അടയാളമാണിത്. ഫ്രണ്ട്സ്, കോട്ടുവായ എന്നത് സ്ത്രീകൾക്കും പുരുഷനും അതുപോലെ തന്നെ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒക്കെ സംഭവിക്കുന്ന സംഗതിയാണ്. ഇത് ഇടയ്ക്കിടയ്ക്ക് അമിതമായി വന്നുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് ഈ സിഹറിന്റെ ലക്ഷണം. എത്രത്തോളം എന്ന് വെച്ചാൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന വേളകളിൽ പോലും ഇത്തരത്തിൽ കോട്ടുവായ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ, സംസാരിക്കുന്നതിന് ഇടയിൽ പോലും കോട്ടുവായ വന്നുകൊണ്ടിരിക്കുന്നു. പക്ഷെ ഇത്തരത്തിൽ കോട്ടുവായ അവർക്ക് അധികമായി വരുന്നുണ്ടെങ്കിലും അതിനുശേഷം അവർക്ക് ഉറങ്ങാനുള്ള യാതൊരു ടെൻഡൻസിയും ഉണ്ടാകാറില്ല.
ഇത്തരത്തിൽ കോട്ടുവായ കണ്ടിന്യൂസ്ലി വരുന്നവർക്ക് അത് സിഹറിന്റെ തന്നെ ലക്ഷണമാണെന്ന് എങ്ങനെ നമുക്ക് കൺഫേം ചെയ്യാൻ സാധിക്കും? ചില സ്പൈസി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ അധികമായി ഉപയോഗിക്കുന്നവരിൽ ഇത്തരം അധികമായിട്ട് അമിതമായിട്ട് കോട്ടുവ ഉണ്ടാകാറുണ്ട്. അത് എങ്ങനെയാണ് നമുക്ക് സിഹറിന്റെ തന്നെ ലക്ഷണമാണെന്ന് കൺഫേം ചെയ്യാൻ സാധിക്കുന്നത്? ഡിയർ ഫ്രണ്ട്സ്, ഒരു ഗ്ലാസ് വെള്ളമെടുക്കുക. ശേഷം അതിൽ 21 തവണ സ്വലാത്ത് ഓതുകയും ശേഷം 21 തവണ സൂറത്തുൽ ഫാത്തിഹയും സൂറത്തുൽ കൗസർ 21 തവണയും മന്ത്രിച്ച് ആ വെള്ളത്തിൽ ഓതുക. ശേഷം 5ഓ 7ഓ തവണ മടക്കുകളായിട്ട് ഈ വെള്ളം കുടിക്കുക. കുടിച്ചു കഴിഞ്ഞ് 1-2 മിനിറ്റുകൾക്കുള്ളിൽ തന്നെ വളരെ കണ്ടിന്യൂസ്ലി നിങ്ങൾക്ക് കോട്ടുവായ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുറപ്പിക്കാം, ഇത് നിങ്ങളുടെ മേൽ ചെയ്യപ്പെട്ട സിഹറിന്റെ ഒരു പ്രധാനപ്പെട്ട സിംറ്റമാണ്. അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ഇത് നമുക്ക് കൺഫേം ചെയ്യാൻ സാധിക്കും. അതിങ്ങനെയാണ്: നന്നായി വുളൂ ചെയ്ത് ഖിബ്ലയ്ക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് സൂറത്തുൽ ബഖറ പാരായണം ചെയ്യുക. Then നോക്കുക, കോട്ടുവായ നിങ്ങൾക്ക് ശക്തമായി തുടർച്ചയായി ഓതലിനിടയിൽ അഥവാ ഓതുന്നതിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിൽ ഓരോ ആയത്ത് ഓതുമ്പോഴും കോട്ടുവായ ഇങ്ങനെ ശക്തമായി വന്നുകൊണ്ടിരിക്കുന്നുവെങ്കിൽ അത് സിഹറിന്റെ പ്രധാനപ്പെട്ട ലക്ഷണമാണ്. ഈ വീഡിയോയിൽ ഇത്രമാത്രം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റുകളായി രേഖപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അടുത്ത വീഡിയോയിൽ പുതിയൊരു വിഷയവുമായി കണ്ടുമുട്ടാം. ദുആയിൽ ഓർക്കുമെന്ന പ്രതീക്ഷയോടുകൂടി this is your channel Ramle Madina signing off. അസ്സലാമു അലൈക്കും.